ഇത് അമാനുഷിക ശക്തിയോ അങ്ങനത്തെ കഴിവൊന്നുമല്ല. ഇതൊരു മനഃശാസ്ത്രപരമായ ചില ട്രിക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പിന്നെ പ്രാക്ടീസ് ചെയ്തെങ്ങാണ്ട് ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഒരു മെത്തേഡാണ്. കണക്കന്നെ നോക്കിയാൽ ഈ കയ്യിലാണ്. ഇതാണ് ഇതിന്റെ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്.
ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട്. ആഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, പത്ത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. Anjulans Designs Sarees and Readymades, Melattur Road, Pandikkad.
മെന്റലിസത്തിൽ world record നേടി പാണ്ടിക്കാടുകാരനായ ഡോക്ടർ. പാണ്ടിക്കാട് കാരായയിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർ ഫിറോസ് ഹോസ്പിറ്റലിന്റെ ഉടമയായ ഡോക്ടർ എം ഫിറോസ് ഖാനാണ് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയത്. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് കൊച്ചിയിൽ നടന്ന പ്രോഗ്രാമിലാണ് ഡോക്ടർ ഫിറോസ് മെന്റലിസം പ്രോഗ്രാം അവതരിപ്പിച്ചത്. ടെലികൈനസിസ് എന്നറിയപ്പെടുന്ന മറ്റുള്ളവരുടെ മനസ്സ് വായിച്ചെടുക്കുന്ന മെന്റലിസം പ്രോഗ്രാം നിമിഷങ്ങൾക്കകം ചെയ്തപ്പോൾ അത് ലോക റെക്കോർഡിൽ ഇടം നേടുകയായിരുന്നു.
മെന്റലിസം എന്ന് പറഞ്ഞ സത്യത്തിൽ നമ്മൾ ഈ മൈൻഡ് റീഡിംഗ് എന്ന് പറയും. ഒരാളെ മനസ്സ് വായിക്കുന്ന ഒരു ടെക്നിക്കാണ് മെന്റലിസം. ഈ ടെലികൈനസിസും അതിന്റെ ഭാഗമാണ്. അതായത് നമ്മൾ തൊടുക ഒന്നും ചെയ്യാതെ ചില സാധനങ്ങളെ നമ്മൾ അനക്കുക. നമ്മളിപ്പോ കയ്യിലൊക്കെ വെക്കുന്ന ചില സാധനങ്ങൾ വളരെ ട്രെയിനിങ് ചെയ്തിട്ട് മസിൽ, കയ്യിന്റെ മസിൽ മാത്രം ചലിപ്പിച്ചുകൊണ്ട് അത് തെറിപ്പിക്കാൻ കഴിയാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. അതിന് നല്ല ട്രെയിനിങ് ആവശ്യമുണ്ട്. ഇതുപോലെ മനസ്സിലും നമുക്ക് ഈ ടെലികൈനസിസ് ചെയ്യാം. അതായത് നമ്മൾ ഒരാളെ കയ്യിൽ എന്തെങ്കിലും സാധനം കൊടുത്തിട്ട് അയാള് അറിയാതെ, അയാൾ പോലും അറിയാതെ അയാളെ കണ്ണുകളിലൊക്കെ ഉള്ള ചലനങ്ങൾ, അയാളെ കണ്ണുകൾ നമ്മൾ ചലിപ്പിക്കുക അയാളറിയാതെ. എന്നിട്ട് നമ്മൾ ഈ സാധനം എവിടെ ഒളിപ്പിച്ചത്, അതിലെ മനസ്സിലെ കാര്യങ്ങൾ പറയുന്നത് സത്യമാണോ നുണയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വായിച്ചെടുക്കുന്ന ഒരു ടെക്നിക്കാണ് ഈ ടെലികൈനസിസ്. നമ്മളെ ഇത് നമ്മളത് മനസ്സിലാകാൻ വേണ്ടി കണ്ടേ, നമ്മളെന്റെ കൂടെ നമ്മളൊരു മോന് പ്രജു ഉണ്ട്. പ്രജുവിനെ ചില ചെറിയൊരു കാര്യം ചെയ്തിട്ട് ഞാൻ എങ്ങനെയാണ് നമ്മളിത് വേൾഡ് റെക്കോർഡ് കിട്ടിയപ്പോ നമ്മൾ ചെയ്ത ഒരു ടെക്നിക്ക് അത് ഇവിടെ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. മോനെ റെഡി അല്ലേ? റെഡി. മോന്റെ കയ്യിലേ ഞാനൊരു വില കൂടിയ മോതിരം തരാം കേട്ടോ. എന്നിട്ട് ഇത് ഞാൻ തരുമ്പോ മോനെന്റെ കണ്ണുകൾക്ക് ഇങ്ങനെ നോക്കുമ്പോ മോന് ഇത് ഏത് കയ്യിലാണ് വെച്ചത് എന്നുള്ളത് ആ ഭാഗത്തെ കണ്ണുകളിൽ നോക്കിയാൽ അറിയാൻ കഴിയും കേട്ടോ. കാരണം മോന്റെ കണ്ണിൽ മോൻ പോലും അറിയാതെ ഒരു ചലനം വരും. ഇത് വില കൂടിയൊരു മോതിരാണ് കേട്ടോ. ഇത് തരാൻ പോകണേ. ഇനി മോന് വേണ്ടത് ഇത് കൈ ബാക്കിൽ കൊണ്ടുപോവാ. ഏഹ് ഒരു കൈ മാറ്റാം. ഏത് കയ്യിലാണ് വെച്ചത് എന്നോട് പറയരുത് കേട്ടോ. കൈ മാറ്റിയോ? ഇനി ഇനി മോന്റെ കൈ ഇങ്ങോട്ട് കൊണ്ട് മുൻപ് കൊണ്ട് രണ്ട് കൈ ഇങ്ങനെ കൊണ്ട് രണ്ട് കൈ ഇങ്ങനെ കൊണ്ട് ഇനി മോനെന്റെ കണ്ണൊക്കെ ഇങ്ങനെ നോക്കിക്കോട്ടോ. ഈ കയ്യിലല്ലേ മോൻ വെച്ച്, ഇതിലല്ലേ വെച്ച് കാണിച്ചു കൊടുത്തേ, ക്യാമറ കാണിച്ചു അല്ലേ? ഇനി മോൻ കൈ മാറ്റിക്കോ. കൈ മാറ്റി ആ കൈ തന്നെ മോന് വേണമെങ്കിൽ വെക്കാം, അതല്ലെങ്കിൽ മറ്റേ കയ്യിൽ വെക്കാം, എങ്ങനെയാലും ചെയ്യാം. എന്നെ കാണിക്കരുത്, എന്നെ കാണിക്കരുത് കേട്ടോ, എന്നെ കാണിക്കരുത്. അത് മാറ്റി കൈ മോന് ഇഷ്ടമല്ല കൈക്ക് വെക്കാം, അതേ കൈ തന്നെ വെക്കാം, അല്ലെങ്കിൽ കൈ മാറ്റാം, എന്തായാലും ചെയ്യാം. ഇനി മോൻ കൈ ഇങ്ങനെ ഇങ്ങനെ കൊണ്ട് മുമ്പ് കൊണ്ട് എന്റെ കണ്ണൊക്കെ തന്നെ നോക്കണം കേട്ടോ. മോൻ ഭയങ്കര ബുദ്ധിയുള്ള ആളാട്ടോ. ഈ കൈ തന്നെ വെച്ച് അല്ലേ, ഒന്ന് കാണിച്ചു കൊടുത്ത് കണ്ട. ഇനി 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 വെച്ചോ, ഇഷ്ടമുള്ള കൈ തന്നെ വെക്കാം, കൈ മാറ്റി മാറ്റമൊക്കെ ചെയ്യാട്ടോ. അങ്ങനെ മുമ്പ് കൊണ്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞാല് കഴിഞ്ഞോ? കണ്ണുക്ക് തന്നെ നോക്കിയാ ഈ കയ്യിലല്ലേ. ഇതാണ് ഇതിന്റെ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്. ഞാൻ ഈ മെന്റലിസം മേഖലയിൽ എത്തിയത് സാധാരണ നമ്മള് ടി വിയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ സെലിബ്രിറ്റീസിനൊക്കെ ഇങ്ങനെ മെന്റലിസ്റ്റ് ആദി അനന്തു എന്നൊക്കെ ഇവരൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്ത് നെറ്റിക്കുന്ന. കാലിക്കറ്റ് മുമ്പ് ഒരു പ്രാവശ്യം ഇത് കാണുമ്പോ ഇപ്പൊ ടിക്കറ്റ് കിട്ടാതെ മടങ്ങി, അയ്യായിരം രൂപയുടെ ടിക്കറ്റ്. അപ്പൊ അന്ന് ടി വി ഷോയിൽ കണ്ടപ്പോ ഇത് എങ്ങനെ പഠിക്കാന്നില്ല അതിന്റെ ഒരു കൗതുകത്തിന് ഇതിന് പിന്നാലെ കൂടിയതാണ്. അങ്ങനെ കൂടി ഒന്ന് രണ്ട് ടെക്നിക്കുകളെ പഠിച്ച് നമ്മള് ഷോ ഒന്നും നമ്മൾ ചെയ്തിട്ട് നമുക്ക് താല്പര്യമല്ലോ ഷോ ചെയ്യാൻ, നമ്മൾ ജോലി വേറെ ആയതുകൊണ്ട് ഇതൊരു കൗതുകത്തിന് പഠിച്ചെടുക്കുന്നില്ലേ ഉള്ളൂ. അങ്ങനെ കുറേശ്ശെ ഇങ്ങനെ പഠിച്ച് ഓരോ ടെക്നിക്കുകളൊക്കെ പഠിച്ച് എടുത്തതായി. ഇതിന്റെ ഇടയിൽ അവിടെ ഒരു വിദേശിയായ ഒരാളുണ്ട്, ഒരു സാഹിബുണ്ട്. ഇയാളിതിൽ ഭയങ്കര ഇൻട്രസ്റ്റ്. ഇയാളെ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട് എന്റെ ഷോ ഒക്കെ കണ്ട് അങ്ങനെ അയാളാണ് സത്യത്തിൽ എന്നോട് പിന്നെ നിങ്ങൾക്ക് ഈ മൈൻഡ് റീഡിങ്ങിൽ ഫാസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതിന് പിന്നെ ഒരു വേൾഡ് റെക്കോർഡ് ഷോ നിങ്ങളുടെ നാട്ടിൽ കേരളത്തിൽ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അയാളാണ് പേര് രജിസ്റ്റർ ചെയ്യുകയൊക്കെ ചെയ്തത്. അങ്ങനെ എറണാകുളത്ത് അങ്കമാലിയിൽ കൾച്ചറൽ സെന്റർ എന്ന് പറഞ്ഞൊരു ഓഡിറ്റോറിയത്തിലായിരുന്നു ഷോ ഉണ്ടായിരുന്നത്. എൺപത് എൺപത്തി മൂന്ന് ആളുകളോളം വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ഈ ചെയ്ത ടെക്നിക്ക് വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റി. അതുകൊണ്ടാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ പാലിയേറ്റീവ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടർ ഫിറോസ് രണ്ടു വർഷം മുമ്പാണ് മെന്റലിസം പഠിച്ചു തുടങ്ങിയത്. ഇതിനായി വടകരയിലെ ഹിപ്നോ ഹാൻഡ്സ് മെന്റലിസം അക്കാദമിയിൽ ചേർന്നു. ആശുപത്രിയിലെ ജോലി തിരക്കിനിടയിലും പൊതുപ്രവർത്തനത്തിനുമിടയിലും സമയം കണ്ടെത്തിയാണ് മെന്റലിസം പഠനം തുടരുന്നതെന്ന് ഡോക്ടർ പറഞ്ഞു. ഓസ്ട്രേലിയയിലെ എഡിറ്റ് കോവൻ യൂണിവേഴ്സിറ്റിയിൽ പാലിയേറ്റീവ് മെഡിസിൻ വിഭാഗത്തിൽ ആദ്യ ബാച്ച് വിദ്യാർത്ഥിയായിരുന്നു. മരണാനന്തര കർമ്മവുമായി ബന്ധപ്പെട്ട വളണ്ടിയർമാർക്ക് ട്രെയിനിംഗ് നൽകുന്ന എൻഡ് കെയറിന്റെ സ്ഥാപകനാണ്. പാണ്ടിക്കാടിലെ സാംസ്കാരിക സാമൂഹിക സംഘടനയായ ടീം ഇക്കിഗായുടെ സജീവ പ്രവർത്തകനായ ഇദ്ദേഹം പൊതുജനാരോഗ്യ മേഖലയിൽ ക്ലബ്ബുകൾക്കും സന്നദ്ധ സംഘടനകൾക്കും ട്രെയിനിംഗ് നൽകി വരികയാണ്. തികഞ്ഞ പക്ഷിസ്നേഹി കൂടിയായ ഇദ്ദേഹം ആറോളം ഇനത്തിലുള്ള പക്ഷികളെ വീട്ടിൽ വളർത്തുന്നുണ്ട്.
നല്ല എഴുത്തുകാരൻ കൂടിയായ ഇദ്ദേഹത്തിന്റെ ഇച്ചും മാണം ചക്കരവെള്ളം എന്ന കഥ പ്രശസ്തമാണ്. ഡെന്റിസ്റ്റായ ഡോക്ടർ ഷംസി ഫിറോസാണ് ഭാര്യ. എം ബി ബി എസ് വിദ്യാർത്ഥിയായ ലഹൻ ഫിറോസ്, പ്ലസ് വൺ വിദ്യാർത്ഥിയായ ദഹിൻ ഫിറോസ് എന്നിവർ മക്കളാണ്. Bureau Pandikkad.
C T V online എന്നും നിങ്ങളോടൊപ്പം.